ഇടതുപക്ഷത്തെയും സഖാക്കന്മാരെയും വലിച്ചുകീറി ഇടതുപക്ഷ നേതാക്കന്മാർ തന്നെ രംഗത്ത് വരികയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഒന്നുമില്ലാതെ വരുന്നവർ കോടിപതികളാകുന്നുവെന്ന് വിമർശിച്ചുകൊണ്ട് ശിവരാമൻ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഒന്നുമില്ലാതെ കടന്നു വരുന്നവരിൽ പലരും ലക്ഷാധിപതികളും കോടിപതികളുമായി മാറുന്നത് ജനങ്ങൾ കാണുകയാണെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ കെ ശിവരാമൻ. ശിവരാമൻ തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് പരാമർശമുള്ളത്. രാഷ്ട്രീയത്തെ ലാഭകരമായ ബിസിനസ്സാക്കി മാറ്റുന്നവരുടെ എണ്ണം ഇടതുപക്ഷത്ത് പോലും കൂടി വരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പരാജയത്തെ സത്യസന്ധമായി വിലയിരുത്തുമ്പോൾ ഈ നഗ്ന യാഥാർത്ഥ്യം തിരിച്ചറിയാനുള്ള കമ്മ്യൂണിസ്റ്റ് ബോധം നഷ്ടപ്പെടുത്തരുത്. വർഗശത്രുവിനെതിരെയും സ്വന്തം പ്രസ്ഥാനത്തിനുള്ളിൽ നിന്ന് പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കുന്ന വർഗവഞ്ചകർക്ക് നേരെയും നീട്ടിപ്പിടിക്കുന്ന തോക്കുകൾ കമ്മ്യൂണിസ്റ്റുകാരന്റെ കയ്യിൽ ഉണ്ടാകണമെന്ന ലെനിന്റെ വാക്കുകൾ മറക്കരുതെന്നാണ് ശിവരാമൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ തൊഴിലാളികളെയും ചെറുപ്പക്കാരെയും കൃഷിക്കാരെയും വിദ്യാർത്ഥികളെയും ആവേശം കൊള്ളിച്ച പി കെ വാസുദേവൻ നായരെയും കെ ആർ ഗൗരിയമ്മയെയും പോലുള്ളവർ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത്തരം മാതൃകകളില്ലെന്നും ശിവരാമൻ പറയുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് കനത്ത പരാജയം നേരിട്ട സാഹചര്യത്തിൽ സി പി എമ്മിനെ ശിവരാമൻ വിമർശിച്ചിരുന്നു. എൽ ഡി എഫ് ഇടുക്കി ജില്ലാ കൺവീനറായിരുന്ന ശിവരാമനെ കഴിഞ്ഞ ദിവസം സ്ഥാനത്തു നിന്നും നീക്കിയിരുന്നു. മാധ്യമപ്രവർത്തനം അവസാനിപ്പിച്ച എം വി നികേഷ് കുമാറിനെ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവായി ഉൾപ്പെടുത്തി. തീരുമാനത്തിന് സംസ്ഥാന കമ്മിറ്റിയുടെ അനുമതി ലഭിച്ചു. ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പി വി ഗോപിനാഥ് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi, K K Shailaja, ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. സി പി എം അംഗമായി പൊതുരംഗത്ത് സജീവമാകുമെന്ന് നികേഷ് കുമാർ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ അഴീക്കോട് നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നികേഷ് കുമാർ മത്സരിച്ചിരുന്നെങ്കിലും കെ എം ഷാജിയോട് പരാജയപ്പെടുകയായിരുന്നു. ഇതിനുശേഷം വീണ്ടും മാധ്യമപ്രവർത്തനത്തിലേക്ക് മടങ്ങിയ നികേഷ് കുമാർ അടുത്തിടെയാണ് മാധ്യമപ്രവർത്തനം വീണ്ടും ഉപേക്ഷിച്ചത്. സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പാർട്ടി സമ്മേളന ഷെഡ്യൂളിന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകാരം നൽകി. ബ്രാഞ്ച്, ലോക്കൽ സമ്മേളനങ്ങൾ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ നടക്കും. നവംബറിലാണ് ഏരിയ സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. ഡിസംബർ, ജനുവരി മാസങ്ങളിലായി ജില്ലാ സമ്മേളനവും ഫെബ്രുവരിയിൽ സംസ്ഥാന സമ്മേളനവും നടക്കും. കൊല്ലത്താണ് ഇത്തവണ സംസ്ഥാന സമ്മേളനം. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് തമിഴ്നാട്ടിലെ മധുരയിലാണ്.